രാജസ്ഥാനും മുംബൈ ഇന്ത്യൻസും തമ്മിലാണ് ഇന്ന് I P എല്ലിൽ ഏറ്റുമുട്ടിയത്. രാജസ്ഥാന്റെ സ്വന്തം തട്ടകമായ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ ഇന്ന് ടോസ് നേടിയ മുംബൈ ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. എന്നാൽ ആദ്യമേ തന്നെ വലിയൊരു ബാറ്റിംഗ് തകർച്ചയാണ് അവരെ കാത്തിരുന്നത്. ആറ് റൺസുമായി ROHIT-SHARMA, പൂജ്യത്തിന് പുറത്തായ ഇഷാൻ കിഷൻ, പത്ത് റൺസ് മാത്രം നേടിയ സൂര്യകുമാർ യാദവ് എന്നിവർ ആദ്യ നാല് ഓവറിനകം പുറത്തായി. ഇതോടെ ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലേക്ക് മുംബൈ എത്തിയിരുന്നു. എന്നാൽ പിന്നാലെ തകർപ്പൻ ബാറ്റിംഗ് പുറത്തെടുത്ത തിലക് വർമ്മ, നെഹാൽ വധേര എന്നിവരുടെ പ്രകടനമാണ് മുംബൈയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. നാൽപ്പത്തഞ്ച് പന്തിൽ അറുപത്തഞ്ച് റൺസാണ് തിലക് വർമ്മ നേടിയത്. നെഹാൽ വധേരയാവട്ടെ ഇരുപത്തിനാല് പന്തിൽ നാൽപ്പത്തൊമ്പത് റൺസും നേടി. പതിനേഴ് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസ് നേടിയ മുഹമ്മദ് നബിയും മോശമാക്കിയില്ല. എന്നാൽ ഹാർദിക് പാണ്ഡ്യ, ടിം ഡേവിഡ് എന്നിവർ നിരാശപ്പെടുത്തി. രാജസ്ഥാന് വേണ്ടി സന്ദീപ് ശർമ്മ അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. തന്റെ നാല് ഓവറിൽ വെറും പതിനെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് താരം അഞ്ചു പേരെ പുറത്താക്കിയത്. ട്രെന്റ് ബോൾട്ട് രണ്ട് വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ രാജസ്ഥാൻ മെല്ലെയാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് ആളിക്കത്തി. ആദ്യ മൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺസ് മാത്രമേ അവർക്ക് നേടാനായിരുന്നുള്ളൂ. എന്നാൽ പവർ പ്ലേ അവസാനിക്കുമ്പോഴേക്കും അറുപത്തൊന്ന് റൺസിലേക്ക് അവരെത്തി. ജയ്സ്വാളും ജോസ് ബട്ട്ലറും ചേർന്ന് മുംബൈ ബോളർമാരെ തല്ലി തകർത്തു. ഈ സമയം മഴ എത്തിയതോടെ കളി തടസ്സപ്പെട്ടു. പിന്നീട് അല്പനേരത്തിന് ശേഷമാണ് കളി വീണ്ടും ആരംഭിച്ചത്. പിന്നാലെ തന്നെ രാജസ്ഥാന്റെ ആദ്യ വിക്കറ്റ് വീണു. ഇരുപത്തഞ്ച് പന്തിൽ മുപ്പത്തഞ്ച് റൺസുമായി ബട്ട്ലറാണ് മടങ്ങിയത്. ഇതോടെ മുംബൈ കളിയിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. പിന്നാലെ വന്ന നായകൻ സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ചേർന്ന് അവരെ വിജയത്തിലേക്ക് നയിച്ചു. ജയ്സ്വാൾ ഇന്ന് സെഞ്ചുറിയും പൂർത്തിയാക്കി.